വയനാട് പുൽപ്പള്ളിയിൽ വനവാസി വൃദ്ധൻ കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഇന്നും പ്രതിഷേധമുയരാൻ സാധ്യത. കടുവയെ പിടികൂടണമെന്നും കുടുംബത്തിന് സാമ്പത്തിക സഹായം ലഭിക്കണം എന്നുമാണ് പ്രധാന ആവശ്യം. മാരന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. വിറക് ശേഖരിക്കാൻ പോയ വയോധികൻ ഇന്നലെയാണ് കൊല്ലപ്പെട്ടത്. അർജുൻ PS ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ, വയനാട് പുൽപ്പള്ളിയിൽ വനവാസി വൃദ്ധൻ കടുവ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസമാണ് കൊല്ലപ്പെട്ടത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇന്നലെ മുതൽ തന്നെ ഉണ്ടായിരുന്നു. ഇന്നും അത്തരത്തിലുള്ള പ്രതിഷേധം ഉയരാൻ തന്നെയാണോ സാധ്യത?
ഏകദേശം ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടാകുന്നത്. അതായത് ഈ ഒരു കാടിന്റെ സൈഡിലോട്ട് ഇവർ വിറക് പെറുക്കാൻ പോയതായിരുന്നു. ആ സമയത്ത് ഈ മാരനും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പെങ്ങളും കൂടെയുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ കടുവ ചാടി വീഴുകയും മാരനെയും കൊണ്ട് ഈ വനത്തിനുള്ളിലേക്ക് വലിച്ചഴിച്ച് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. പിന്നീട് നാട്ടുകാർ തുടർന്ന തെരച്ചിലിലാണ് മാരനെ ഇത്തരത്തിൽ കടുവ ആക്രമിച്ച് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നത്. തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം മരണപ്പെടുകയായിരുന്നു. തുടർന്ന് വനപാലകരെത്തി ഇവരുടെ മൃതദേഹം ഏറ്റുവാങ്ങാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ബന്ധുക്കൾ ഈ മൃതദേഹം വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. കാരണം ഇവിടെ ചില ഡിമാൻഡുകൾ അംഗീകരിക്കണമെന്ന് ഇന്നലെ തന്നെ അവർ ആവശ്യപ്പെട്ടിരുന്നു. അതായത് മാരന്റെ കുടുംബത്തിലെ ഒന്ന് രണ്ട് പേർക്ക് ജോലി ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ആർക്കെങ്കിലും ജോലി വേണം. മാത്രമല്ല ഇത്തരത്തിൽ 25 ലക്ഷം രൂപ നഷ്ടപരിഹാരം വേണം, കടുവയെ പിടികൂടണം എന്നുള്ള ആവശ്യങ്ങളാണ് ഇവർ ഉന്നയിച്ചത്. കാടിന്റെ സമീപത്തായതുകൊണ്ട് തന്നെ കടുവയെ പിടികൂടുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ കടുവ ഉൾവനത്തിലേക്ക് പോകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് വനംവകുപ്പ് സ്ഥിരീകരിക്കുന്നത്. മാത്രമല്ല ഒരു 6 ലക്ഷം രൂപ കഴിഞ്ഞ ദിവസം കൊടുക്കാമെന്ന ഉറപ്പ് നൽകിയിരുന്നു. പക്ഷേ ഇന്ന് അത് കൊടുക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല ഇവർ പറയുന്നത് 25 ലക്ഷം രൂപയെങ്കിലും കുടുംബത്തിന് ലഭിക്കണം. കാരണം ഒരു കുടുംബത്തിന്റെ മുഴുവൻ ഒരു ആശ്രയമാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ചോദിക്കുന്നത് ഒരു ആവശ്യം എന്ന് പറയുന്നത് അംഗീകരിച്ചു കൊടുക്കേണ്ടതാണ് എന്നുള്ളതാണ് പ്രധാനമായും നാട്ടുകാർ പറയുന്നത്. എന്നാൽ തന്നെയും മാരന്റെ മൃതദേഹം ഇന്ന് പോസ്റ്റ്മോർട്ടത്തിനായി ഈ ബത്തേരി ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ നാട്ടുകാർ പറയുന്നത്, ഈ ബന്ധുക്കളും നാട്ടുകാർ പറയുന്നത് യാതൊരു കാരണവശാലും ഈ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം തങ്ങൾ വാങ്ങിക്കുകയില്ല എന്നുള്ളത് തന്നെയാണ് ഇവർ ഉറച്ചു പറയുന്നത്. അതായത് തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ കളക്ടർ, അതായത് ജില്ലാ കളക്ടർ എത്തി തങ്ങൾക്ക് ഉറപ്പ് നൽകണമെന്നുള്ളതാണ് പ്രധാനമായും ഈ കുടുംബത്തിന്റെയും നാട്ടുകാരുടെയും ആവശ്യം. അങ്ങനെ ഉറപ്പ് തന്നാൽ മാത്രമാണ് തങ്ങൾ ഈ മൃതദേഹം ഏറ്റുവാങ്ങുക എന്നുള്ളതാണ് പ്രധാനമായും മാരന്റെ ബന്ധുക്കൾ പറയുന്നത്. മറ്റൊന്ന് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഈ ബോഡി ഈ പോസ്റ്റ്മോർട്ടത്തിനായി ഈ ബത്തേരി താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഈ മാരന്റെ കുടുംബക്കാരെ ആരെയും ആ ഒരു തരത്തിൽ ആംബുലൻസിൽ കയറ്റുകയോ ആ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയോ ചെയ്തിട്ടില്ല. അത് തികച്ചും അനീതിയാണെന്നും തങ്ങൾക്ക് ആ നീതി നിഷേധിച്ചു എന്നുള്ളത് അടക്കമുള്ളതാണ് പ്രധാനമായും ഇവർ ഉന്നയിക്കുന്ന വിഷയം എന്ന് പറയുന്നത്. നമുക്ക് മനസ്സിലാക്കുകയാണെങ്കിൽ ഇതിനു മുൻപും ഈ പ്രദേശത്ത് തന്നെ, ഇതിന് തൊട്ടപ്പുറത്തുള്ള പ്രദേശമാണ് അമരക്കുനി. ഈ അമരക്കുനിയിൽ കടുവ ഇറങ്ങുകയും 5ഓ 6ഓ ആടുകളെ ഭക്ഷിച്ച് ഭക്ഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് പിന്നീട് ഈ കടുവ ആ കൂട്ടിൽ കുടുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പെയാണ് തൊട്ടപ്പുറത്തെ ഒരു നാട്ടിൽ, അതായത് ഇതിന് ഈ സ്ഥലത്തിൽ നിന്നും 1 കിലോമീറ്റർ അപ്പുറം മാത്രമാണ് ഒരു പോത്തിനെ ആ കടുവ തിന്നുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ആ സമയത്തൊക്കെ നാട്ടുകാർ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഉയർത്തിയിരുന്നു. അതിനുശേഷമാണ് പിന്നീട് ഇപ്പോൾ ഒരു ജീവൻ പോകുന്ന തരത്തിലേക്ക് ഈ ഒരു സാഹചര്യം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത്തരത്തിൽ ഈ വനംവകുപ്പിന്റെ തികഞ്ഞ അനാസ്ഥ തന്നെയാണ് ഇത്തരത്തിലൊരു ജീവൻ പോകുവാൻ ആ സാധ്യത ഉണ്ടായത് എന്നുള്ളതാണ് പ്രധാനമായും നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് നേരത്തെ തന്നെ ഈ പോത്തിനെ തിന്നു എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങൾ പ്രതിഷേധം നടത്തിയിരുന്നു. അതിനെതിരെ ആ കടുവയെ പിടികൂടണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ചിലപ്പോൾ ആ കടുവ തന്നെ ആകാം ഇദ്ദേഹത്തെയും കൊലപ്പെടുത്തിയത് എന്നുള്ള ഒരു നിഗമനത്തിനാണ് ഈ നാട്ടുകാർ അടക്കമുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം വലിയ ആ പ്രതിഷേധമാണ് ഈ പ്രദേശത്ത് ഉയർന്നു വന്നത്. ഈ മൃതദേഹം തിരിച്ചു കൊണ്ടുപോകാൻ സമ്മതിക്കാതെ, അല്ലെങ്കിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ സമ്മതിക്കാതെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഉയർത്തിയിരുന്നു. പിന്നീട് വനപാലകരും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരൊക്കെ എത്തിയാണ് ഒരു ഉറപ്പ് നൽകിയത്. എത്രയും പെട്ടെന്ന് തന്നെ ആ തുക നിങ്ങൾക്ക് കൈമാറാമെന്നുള്ള ഒരു ഉറപ്പ് നൽകുകയും പെട്ടെന്ന് തന്നെ മാരന്റെ മൃതദേഹം കൊണ്ടുപോവുകയുമായിരുന്നു. അതിൽ തന്നെ ഒരു നീതി നിഷേധമുണ്ട്. കാരണം ഇവരെ ഒന്നും കൂട്ടാതെ, ബന്ധുക്കളെയും സ്വന്തക്കാരെയും ഒന്നും കൂട്ടാതെ തന്നെയാണ് വനംവകുപ്പ് സ്വന്തം നിലയ്ക്ക് മൃതദേഹം കൊണ്ടുപോയതെന്നുള്ള ഒരു ആരോപണവും ഉയരുകയാണ്.